Cauliflower മഞ്ചൂരിയാണ് പപ്പ ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. പപ്പ പറഞ്ഞേ, ഇത് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത്?
ഇത് ഇനി ഇതിൽ നമ്മൾ കോൺഫ്ലവർ, മൈദ,
ഉം.
സോയാ സോസ്,
ഉം.
മുട്ട എല്ലാം ചേർത്ത് മിക്സ് ചെയ്തിട്ട് പിന്നെ എണ്ണയിൽ വറുത്തെടുക്കും.
ഉം. ഉം. ആ, ഇതിപ്പം കടയിൽ നിന്ന് മേടിച്ച ആ ഇലയൊക്കെ കൂടിയ ബൊക്കെ പോലെ ഇരിക്കുന്ന കോളിഫ്ലവർ അല്ലേ?
അതെ,
അതെന്താ ചെയ്തു പപ്പ?
ഇത് തിളച്ച ഉപ്പുവെള്ളത്തിൽ ഇട്ട് വെച്ചു.
ഉം. ഉം.
എന്നിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടുള്ളതാണ്.
ഉം.
ഓക്കേ,
തിളച്ച ഉപ്പുവെള്ളത്തിൽ ഇട്ട് വെച്ച് എത്ര നേരം വെക്കണം?
അത് ചൂടുവെള്ളത്തിലിട്ട് നമ്മൾ ഒരു രണ്ട് മണിക്കൂറെങ്കിലും ഇട്ട് വെക്കണം.
ആ, അപ്പൊ ഉപ്പിട്ട ആ, ചൂടുവെള്ളത്തിനകത്ത് രണ്ട് മണിക്കൂർ മുക്കി വെക്കണം. ഇത് എന്തിനു വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്?
അപ്പം അതിനകത്തുള്ള എന്തെങ്കിലും പുഴുക്കള എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ്.
ആ, അതിനകത്തുള്ള പുഴുക്കളൊക്കെ പോകാനല്ലേ? നല്ല രസമുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ കഴിഞ്ഞപ്പോഴത്തേക്ക് നന്നായിട്ട് വെളുത്ത് അല്ലേ ചേച്ചി? വാ, നോക്കിക്കേ, അങ്ങോട്ട് നോക്കിയേ, അകത്തോട്ട് നോക്കിയേ, കണ്ടോ? നന്നായിട്ട് വെളുത്ത്. കട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്യുന്ന കണ്ടോ? എത്ര സ്പീഡിലാണ് പപ്പ ചെയ്യുന്നതെന്ന് നോക്കി. നമുക്ക് ഞാൻ അങ്ങോട്ട് പോകും, അടുത്ത പ്രോസസ്സ് കാണാം.
കോൺഫ്ലവർ എവിടെയാ?
കോൺഫ്ലോർ താഴെ അങ്ങേറ്റത്തെ റൈറ്റ് സൈഡിൽ മൈദ ഇല്ല, നമുക്ക് അരിപ്പൊടിയുള്ളത്.
താഴെ മൈദയാ? എവിടെയെന്ന് കോൺഫ്ലവർ? എവിടെ
ഇച്ചിരി
കോൺഫ്ലവർ എടുക്ക്,
കിട്ടോ?
കോൺഫ്ലവർ എടുക്ക്. മൈദ
പപ്പ ഇതെന്ന് പറഞ്ഞേ, പപ്പ ഇപ്പൊ എന്നാ ചെയ്തേ?
അത് സോയാ സോസ്, മുട്ട,
ആ, മുട്ട
പിന്നെ കോൺഫ്ലവർ.
ഒഴിച്ചല്ലേ? ഇനി അടുത്തത് ഒരു മുട്ട പൊട്ടിച്ചിട്ട് അതിനകത്തോട്ട് സോയാ സോസ് ഒഴിച്ച്, ഇതെന്നാ ചെയ്യുന്നത്? കോൺഫ്ലവർ അല്ലേ?
കോൺഫ്ലവർ
കോൺഫ്ലവർ ആഡ് ചെയ്തു.
അത് നോക്കിക്കോ, ഇതിൻ്റെ തികവില്ല
ഓക്കെ,
നടുക്ക് വെച്ച് നടുക്ക് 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 റൗണ്ട് പ്ലേറ്റ് പ്ലേറ്റ് നമ്മൾ ആദ്യം നടുക്ക് റൗണ്ട് പിടിക്കുമ്പോൾ പ്ലേറ്റ് പ്ലേറ്റ്
മൈദയ്ക്ക് പകരം റൈസ് പൗഡറും കൂടെ ആഡ് ചെയ്യുന്നു അല്ലേ?
അതാണ്
ഉപ്പിടുന്നു, മുളക് പൊടി ആഡ് ചെയ്യുന്നു.
നമ്മൾ നടുക്ക് നടുക്ക് ഇങ്ങനെ റൗണ്ട് റൗണ്ട് റൗണ്ട്
ഇത്ര മുളക് പൊടി മതി ഉപ്പ്.
ഇത് മൂന്ന് ചെറിയ സ്പൂൺ.
ഇതാക്കി ഇതാക്കി ഇതാക്കി
മൂന്ന് ചെറിയ സ്പൂൺ മുളക് പൊടി ആഡ് ചെയ്തു. ഇതിനകത്തോട്ട് വെള്ളം ഒഴി.
ഇത് പേസ്റ്റ് പേസ്റ്റാക്കി ഇതിനകത്ത് ഇനി കോൺഫ്ലവർ ചേർക്കും.
ആ ആ കോൺഫ്ലവർ ചേർക്കും അല്ലേ?
അല്ല, കോൺഫ്ലവർ ചേർത്തു. ഇതിന് കോളിഫ്ലവർ ചേർക്കും ഇതിനകത്ത്.
ആ, കോളിഫ്ലവർ ചേർക്കും അല്ലേ? ഇതിനകത്ത് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് കലക്കുന്നു. കോളിഫ്ലവർ മിക്സ് ചെയ്യുക ഇതിനകത്തല്ലേ?
ആ.
ഇതാണ് കോളിഫ്ലവർ ഫ്രൈ ചെയ്തതിന് ശേഷമാണ് നമ്മൾ മഞ്ചൂരിയൻ ഉണ്ടാക്കുന്നത്.
ഉം. ഉം. ഇങ്ങനെ ഇത് ഇതിനകത്ത് മിക്സ് ചെയ്യുവാണ്. എന്നിട്ട് ഫ്രൈ ചെയ്ത ശേഷമാണ് മഞ്ചൂരിയൻ ഉണ്ടാക്കുന്നത്. നന്നായിട്ട് ഇളക്കണം അല്ലേ?
ആരും എടുക്കും സൂപ്പറായി. ആയി പേപ്പർ ദോശ ആയി. പേപ്പർ ദോശ.
നന്നായിട്ട് നല്ല രസമുണ്ട് കാണാൻ. അതെ, ശരിക്കും അങ്ങോട്ട് പിടിക്കുക.
പോപ്കോണ് വലിയ പുളി.
മാവ് അരി അരിയല്ലേ അരിയല്ലേ
ഇതിനകത്ത് എന്നൊക്കെയുണ്ട് പാപ്പ, ഒന്നുകൂടെ പറഞ്ഞേ, എല്ലാവർക്കും ഒന്ന് പഠിക്കാൻ വേണ്ടിയാണ്.
ഇതിൽ മുട്ട,
മുട്ട,
അരിപ്പൊടിയല്ലേ?
soya sauce, cornflour, rice powder,
soya sauce, ഉം. ആ
Two is to one അരി,
chilli powder
glass ഗ്ലാസ്
ഉം.
is to one, two is to one.
വെള്ളം
എല്ലാം ചേർത്ത് മിക്സ് ചെയ്തിട്ടുള്ള മിശ്രിതത്തിൽ നമ്മൾ
ഉം. ഉം. ഉം.
വെള്ളം
കോളിഫ്ലവർ ഇടുന്നു.
ഉം. പപ്പ, ഇത് ഈ കോളിഫ്ലവർ എങ്ങനെയാ അരിഞ്ഞത്?
ഇട്ട്
അതൊന്നും കൂടെ പറയാമോ ഒന്ന്?
കോളിഫ്ലവർ നമ്മൾ ഉപ്പുവെള്ളത്തിൽ, ചൂടുള്ള ഉപ്പുവെള്ളത്തിലിട്ട് വെച്ച്
ആ. ഉം.
കുറച്ച് നേരം ഇട്ട് വെച്ചതിന് ശേഷമാണ് നമ്മളെടുത്ത് കട്ട് ചെയ്തത് ചെറുതായിട്ട്.
ഉം. ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തല്ലേ? ആ. ഉം.
നമ്മൾ മഞ്ചൂരിയനുള്ള ഗ്രേവി ഉണ്ടാക്കാനുള്ള ഓണിയൻ കട്ട് ചെയ്യാം.
എത്ര ഒനിയൻ?
മഞ്ചൂരിയൻ ഉണ്ടാക്കാനുള്ള ആ
ഗ്രേവി
എത്ര ഒനിയൻ എടുത്ത?
ഗ്രേവിക്കുള്ള ഒനിയൻ കട്ട് ചെയ്യുന്നല്ലേ?
മൂന്ന് മണി.
മൂന്ന് ഒനിയൻ എടുത്തു.
ഉം.
എന്റെ കണ്ണ് നിന്നു.
ചേച്ചിയുടെ കണ്ണു
ഏ നല്ല ദോശ.
ഫാസ്റ്റ് കട്ടിങ് കണ്ടോ?
നിങ്ങളുടെ ഒന്നും കണ്ണ് നീരുന്നില്ലേ?
ഇല്ല ഇല്ല ഇല്ല.
കൊച്ചുകുട്ടൻ.
ഇങ്ങനെ ചെറുതാ ഈ സൈസിൽ തന്നെ കട്ട് ചെയ്യണം അല്ലേ? അപ്പൊ
തന്നെ
ഗാർലിക് വെളുത്തുള്ളിയും കൂടെ. ഇതെത്ര വെളുത്തുള്ളിയാ പപ്പ എന്ന് പറയാവോ?
വെളുത്തുള്ളി ഒരു നമുക്കൊരു ഈ ഇതിപ്പോൾ രണ്ട് കിലോ രണ്ട് കിലോ കോൺഫ്ലവറിന്
നൂറ് കിലോ
ഉം.
ഒരു ഒരു അൻപത് അല്ലെങ്കിൽ ഒരു അമ്പത് ഗ്രാമിൻ്റെ അടുത്ത് വെളുത്തുള്ളി മതി.
അഞ്ച്.
ഓക്കെ, അമ്പത് ഗ്രാം മതി അല്ലേ? രണ്ട് കിലോ കോളിഫ്ലവറിന് അമ്പത് ഗ്രാം
ഓ, ഇതെന്റെ കണ്ണ് നീരിപ്പിക്കുമല്ലോ.
വെളുത്തുള്ളി. സബോള എത്ര പപ്പ വേണ്ടേ?
മുന്നൂറ് ഗ്രാം
ആ ഓക്കെ, മുന്നൂറ് ഗ്രാം സബോള.
എപ്പഴാ തിന്ന എപ്പഴാ കണ്ണ്?
എന്താ ആഡ് ചെയ്യുന്നത് ഇപ്പോൾ?
ക്യാപ്സിക്കം.
ക്യാപ്സിക്കം ഒരെണ്ണം മതി ഇതില്ലേ? അതിൻ്റെ അകത്തെ കളയുവാണോ?
രണ്ടെണ്ണം രണ്ടെണ്ണം.
ആ അങ്ങനെ
കുറവാ.
ഓ, ഇത് എന്റെ കണ്ണ് നീരിപ്പിക്കും.
അല്ല,
ഞാൻ വീഡിയോ എടുക്കണ ആളുടെ ബാക്കിൽ പോയി നിന്നോളാം. പയ്യെ പയ്യെ കണ്ണ് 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 കണ്ണ്.
ഇ- ഇ- ഇങ്ങനെ തന്നെ കട്ട് ചെയ്യണം. അപ്പോൾ ഇത് നല്ല ടേസ്റ്റ് അല്ലേ?
ആ,
ഇതിങ്ങനെ സ്ക്വയറായിട്ട്.
ഞാൻ എടുക്കട്ടെ, ഞാൻ എടുക്കട്ടെ,
ഉം.
ഞാൻ എടുക്കട്ടെ. ഇങ്ങനെ
ഉം. ഉണ്ടോ? രസമായിട്ട് ഇപ്പോൾ കട്ട് ചെയ്യുന്നുണ്ടോ?
എനിക്ക്
ഓക്കെ, ഇപ്പോൾ
ഓയിൽ ഒഴിച്ച് ചട്ടി വെച്ച് അല്ലേ?
അതെ, മറ്റേ കോളിഫ്ലവർ വറുക്കാൻ.
മോനെ വന്നേ, റിച്ചുകുട്ടി വന്നേ.
കോളിഫ്ലവർ വറക്കാൻ പോകണം.
റിച്ചു മോള് മോനെ മോളായി മോളെ മോനെ
ഇതാ വറക്കാൻ കോളിഫ്ലവർ ഇടുവാണ്.
മോളെ
മഞ്ചൂരിയൻ, കോളിഫ്ലവർ മഞ്ചൂരിയനുള്ള കോളിഫ്ലവർ വറുക്കാൻ പോകുന്നു.
അപ്പോഴൊരു സമാധാനം.
കോളിഫ്ലവർ മഞ്ചൂരിയൻ വറുത്തുകൊണ്ടിരിക്കുകയാണ്.
എന്റെ കെട്ടി.
പോയി കഴിക്കണേ റിച്ചു വാ.
ഇതാ തിളച്ച് വറുത്തുകൊണ്ടിരിക്കുകയാണ്. കോളിഫ്ലവർ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു. ആദ്യത്തെ അടിയ
പിന്നെ
ഇത് ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നു.
ഇത് കോളിഫ്ലവറിനുള്ള മസാല.
ഇനി കോളിഫ്ലവറിനുള്ള മസാല റെഡിയാക്കാൻ പോവാണ്. മസാല
അല്ലേ?
അപ്പോൾ ഇതെന്നാണ്?
ഗാർലിക്, ഓണിയൻ,
ഗാർലിക് ഇട്ടു, ഒനിയൻ,
പിന്നെ ക്യാപ്സിക്കം.
ക്യാപ്സിക്കം.
ഇതാണ് അതിലേക്ക് മസാല. പിന്നെ ഗാർലിക്, ജിഞ്ചർ ഗാർലിക്
ഇത് മസാലയല്ലേ? ഇത് എന്നാത്തിനുള്ള മസാല? ഇത് നമ്മുടെ മഞ്ചൂരിയനുള്ള മസാലയാണ്.
മഞ്ചൂരിയനുള്ള മസാല.
അപ്പോൾ ഒരു സ്ഥല ഒരു ചട്ടിയിൽ ഫ്ലവർ വറുത്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ തന്നെ അടുത്ത അടുപ്പയിൽ മസാല റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ മൾട്ടി ടാസ്ക്കാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മസാല ഇപ്പോൾ റെഡിയാക്കുന്ന വളരെ പെട്ടെന്ന് റെഡിയാകാൻ വേണ്ടിയാണ്. കണ്ടോ, വള മസാല ഉപയോഗിക്കുള്ള സാധനങ്ങൾ ഈ റെഡിയാക്കുന്നു. അതോടൊപ്പം വറുത്ത കോളിഫ്ലവർ വാരി വെക്കുന്നു, അടുത്ത ഇട്ടുകൊണ്ടിരിക്കുന്നു. ഒരു ട്രിപ്പ് വറുത്ത് കഴിഞ്ഞാൽ അടുത്ത ട്രിപ്പ് വറക്കാനിടുകയാണ്. ആ അടുത്ത ട്രിപ്പ്. ആ ആ
ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് നമ്മളതിനകത്ത് ഇടുന്നു.
ആ
മറ്റേ
ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്യുന്നു അല്ലേ? മസാലയ്ക്കകത്ത് മസാല ഉണ്ടാക്കാൻ വേണ്ടി, മഞ്ചൂരിയൻ മസാല റെഡിയാക്കാൻ വേണ്ടി ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്തു.
മസാല ഉണ്ടാക്കാൻ വേണ്ടി.
അടിപൊളി.
ഞാൻ സോയ സോസ്
ഇനി അടുത്ത്
സോയ സോസ്
സോയ സോസ്.
ആ
ഒരു രണ്ട് മൂന്ന് മൂടി.
ആ
ഓക്കെ.
ആഡ് ചെയ്തു. സോയാ സോസ് ഒരു മൂന്നടപ്പ് ആഡ് ചെയ്തല്ലേ? ഇനി
ചില്ലി സോസ് രണ്ടടുപ്പ്.
ചില്ലി സോസ് രണ്ടടപ്പ്. ആ
എരിവുണ്ടാക്കല്ലേ.
പിന്നെ ടൊമാറ്റോ സോസ്, അത് നമ്മളൊരു രണ്ട് മൂന്ന് സ്പൂൺ അതിമാതിരി അളവ്.
ടൊമാറ്റോ സോസ്. ആ ഓക്കെ.
മിക്സ് ചെയ്യുക.
അത് മിക്സ് ചെയ്യുന്നു.
സാൾട്ട്,
ആവശ്യത്തിന് സാൾട്ട്.
ആ സാൾട്ട് ഉപ്പിടുന്നു അല്ലേ? സാൾട്ട്
അതെ.
മഞ്ചൂരിയൻ മസാല റെഡിയാക്കുന്ന അതിന് ആവശ്യത്തിന് വേണ്ട സാൾട്ട് ഇട്ടിരിക്കുകയാണ്. ഇതാ അപ്പുറേ അത് വറുത്തുകൊണ്ടിരിക്കുന്നു.
പഠിപ്പിച്ചു.
ഇവിടെ മസാല റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു.
ഇത് ചില്ലി പൗഡർ ചേർക്കുന്നു ഇതിൽ നമ്മുടെ മസാലയ്ക്ക്.
ആ മസാലയ്ക്കകത്ത് ഇച്ചിരി ചില്ലി പൗഡറും കൂടെ ചേർത്ത് രണ്ട് ടീസ്പൂൺ ചില്ലി പൗഡറും കൂടെ ചേർത്തു. അങ്ങനെ മഞ്ചൂരിയൻ മസാല റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു.
എരിവാവോ?
ഇപ്പറേ കോളിഫ്ലവർ വറുത്തോണ്ടിരിക്കുന്നു.
എരിവാവോ ഇത്?
വറുത്ത് കോരി മാറ്റിക്കൊണ്ടിരിക്കുന്നു അല്ലേ?
ഇടയ്ക്കൊരു കുട്ടി വന്ന് കോളിഫ്ലവർ.
Lemon juice.
ആ ഇതാ നാരങ്ങ പിഴിഞ്ഞൊഴിക്കുന്നു മഞ്ചൂരിയൻ മസാലയ്ക്കകത്തോട്ട്. മാസ് കണ്ടോ? ഒരു നാരങ്ങ ഒഴിക്കണം അല്ലേ? ഒരു നാരങ്ങ ഫുള്ളായിട്ട് പിഴിഞ്ഞ് മസാലയ്ക്കകത്ത് ഒഴിക്കുകയാണ്.
ഞാൻ എഴുതി തരാം കേട്ടോ.
ഓക്കെ.
പഴയ ഇത് പഴയ എഴുതി വെക്കാനുണ്ട്. എന്റെ കാണുന്നില്ല കേട്ടോ.
ചപ്പാത്തിയാണ് ഇതിൻ്റെ മഞ്ചൂരിയുടെ കൂടെ കോമ്പിനേഷൻ.
കിടക്കട്ടെ.
മഞ്ചൂരിയായിട്ട് കോമ്പിനേഷൻ അടിക്കാനുള്ള സംഭവമാണ് ചപ്പാത്തി. ഇത് ജയിലിലെ ചപ്പാത്തിയാണോ അപ്പോൾ ഇത്? ജയിൽ ചപ്പാത്തിയല്ല,
ഇത് നല്ല ചപ്പാത്തി.
നല്ല ചപ്പാത്തിയാണ്.
അത് കോമ്പിനേഷനാ അല്ലേ?
ഉം. ഇത് ഇതിൻ്റെ കൂടെ, മഞ്ചൂരിയൻ്റെ കൂടെ
മഞ്ചൂരിയും ചപ്പാത്തിയുള്ള ഹെൽത്തി ഫുഡാ അല്ലേ?
ഹെൽത്തി
ഓ ദേ നടുക്ക അടുപ്പിലെ ചപ്പാത്തി ദേ പൊങ്ങി വരുന്നുണ്ടല്ലോ. ആ ചപ്പാത്തി പൊങ്ങി വരുന്നു. ഇവിടെ കോളിഫ്ലവർ വറുത്തോണ്ടിരിക്കുന്നു. ദേ ഇവിടെ മസാല റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. കണ്ടോ? ദേ അവിടെ വറുത്ത മസാല അങ്ങോട്ട് മാറ്റുന്നു. ഊ ഊ ഊ ഊ ഊ. ചപ്പാത്തി ഫ്രൈ ചെയ്ത അല്ലേ കോളിഫ്ലവർ മസാലയ്ക്കകത്ത് മിക്സ് ചെയ്യുവാണ് നമ്മളുണ്ടാക്കിയ മസാല.
ഇതാണ് മഞ്ചൂരിയൻ.
ഇതാണ് മഞ്ചൂരിയൻ അല്ലേ?
ഉം.
അതിന്
അത് മല്ലിച്ചപ്പ്.
മല്ലിച്ചപ്പ് അല്ലേ? മല്ലിച്ചപ്പ് ആഡ് ചെയ്ത് ഇനി എന്ത് ചെയ്യണം?
ഉം. ഇനി ഇതൊന്നും വേണ്ട.
ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്താൽ മതി അല്ലേ?
ആ.
അപ്പോൾ നമ്മുടെ മഞ്ചൂരിയൻ റെഡി. അപ്പം ചപ്പാത്തി ഉണ്ടാ ചപ്പാത്തി മഞ്ചൂരിയൻ ആയിട്ട് ഇത്രയും മതി അല്ലേ?
ഉം.
ഈ മസാല നമ്മൾ ഉണ്ടാക്കിയ മസാലയ്ക്കകത്ത് ഈ ഫ്രൈ ചെയ്ത
ഫ്ലവർ ഇട്ടു.
ഫ്ലവർ ഫ്ലവർ ഇട്ട് മിക്സ് ചെയ്ത്. ആഹാ, ഈ ചിലർ ഈ ചുമല കളർ ഇത് കണ്ടെന്നാണോ, പച്ചമുളക് ഇത് മുളക് പൊടി ഇടുന്നതാണോ?
അത് ചില്ലി ഗോപിയാ.
ചില്ലി ഗോപി അല്ലേ?
ഇത് ഇതല്ല, ഇത് വേറെ.
ഇത് മഞ്ചൂരിയൻ അല്ലേ?
ഇത് മഞ്ചൂരിയൻ, മറ്റേ ചില്ലി ഗോപി.
മഞ്ചൂരിയൻ മഞ്ചൂരിയൻ അടിപൊളി. അപ്പോൾ അച്ഛൻ ടേസ്റ്റ് ചെയ്തേ
അതെ, നോക്കാം. ഞാൻ തരാം. നിൽക്ക് നിൽക്ക്.
ഉണ്ടോ? അപ്പോൾ ശരിക്കും മിക്സ് ചെയ്യുകയാണ്. ആ ക്ലോസ് വ്യൂ എടുത്ത് തരാം. കണ്ടോ? അങ്ങനെ അടിപൊളി അടിപൊളി അടിപൊളി. അപ്പോൾ ഇച്ചിരി ഒന്ന് ടേസ്റ്റ് ചെയ്താലോ?
ഇപ്പം വേണ്ട, അത് അത് ജോജിനോട് ചെയ്യിക്കാം.
ആ ഓക്കെ.
നിക്ക്.
ഗിനി ഗിനി.
ആ ടേസ്റ്റ് ചെയ്യുവാണ് നമ്മുടെ മഞ്ചൂരി ഉണ്ടാക്കിയ. ചേച്ചി നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
നല്ല വേദിപ്പാ.
ആ നോക്കട്ടെ നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന് എങ്ങനെയുണ്ടെന്ന് പറയണേ.
ആ, അങ്ങോട്ട് നോക്ക് നോക്ക്.
ആ
മഞ്ചൂരി എങ്ങനെയുണ്ട്?
നല്ലതാ.
മഞ്ചൂരിയൻ മഞ്ചൂരിയൻ എങ്ങനെയുണ്ട്? നീ ഒന്ന് എടുത്തേ, ഇച്ചിരി കൂടെ എടുത്തേ. കണ്ടോ, പപ്പ ആണ് കണ്ടോ, പപ്പ ഉണ്ടാക്കിയത് മഞ്ചൂരിയൻ. മഞ്ചൂരിയൻ അടിപൊളിയാ അല്ലേ?
ചപ്പാത്തി കോമ്പിനേഷൻ
ചപ്പാത്തി കോമ്പിനേഷൻ അല്ലേ?
ഓക്കെ.
ഓക്കെ, നല്ലതല്ലേ?
ആ
നോക്കട്ടെ, അടിപൊളി.
വായോ, കഴിക്കാം.
ആ നമുക്ക് കഴിക്കാം. എന്നാ എല്ലാവർക്കും ഹായ് ഹായ് Bye bye.
മഞ്ചൂരിയൻ കഴിക്കാൻ ജോജി.
അപ്പം ഞങ്ങളെല്ലാവരും ഒന്ന് പോയി ഒന്ന് കഴിക്കട്ടെ കേട്ടോ.
മഞ്ചൂരിയൻ, മഞ്ചൂരിയൻ.
ടേബിൾ സെറ്റ് ചെയ്യുന്ന കാണിക്കാം. ആഹാ ചെയ്താണ് ഉണ്ടോ? സൂപ്പർ ചപ്പാത്തിയായിട്ട്.
ഇങ്ങട് വാ, ഇങ്ങട് വാ.
ഓ അപ്പോൾ ഞങ്ങൾ കഴിക്കട്ടെ. Okay, bye.